മഹാഭാരതത്തിലെ ഏറ്റവും വലിയ വില്ലൻ ആരെന്ന് ചോദിച്ചാൽ പലർക്കും ദുര്യോധനൻ എന്നായിരിക്കും ഉത്തരം. പക്ഷേ ആ ദുര്യോധനനെ കൊണ്ട് ഇത്രയും വലിയ തെറ്റുകൾ ചെയ്യിപ്പിച്ച, പാണ്ഡവരോടുള്ള പകയുടെ തീ അവന്റെ മനസ്സിൽ എന്നും ആളിക്കത്തി നിർത്തിയ ഒരാളുണ്ടായിരുന്നു. ഗാന്ധാര രാജാവിന്റെ പുത്രൻ ശകുനി. Shakuni is perhaps the most perfect example of a toxic person in our epics. പുള്ളി നേരിട്ട് യുദ്ധം ചെയ്യുന്നില്ല, ആയുധമെടുക്കുന്നില്ല, പക്ഷെ തന്റെ വാക്കുകൾ കൊണ്ട്, തന്റെ തന്ത്രങ്ങൾ കൊണ്ട് ഒരു സാമ്രാജ്യത്തെ തന്നെ തകർക്കാൻ അവന് കഴിഞ്ഞു. ദുര്യോധനന്റെ മനസ്സിൽ പാണ്ഡവരോടുള്ള അസൂയയുടെയും പകയുടെയും വിഷം നിറച്ചത് ശകുനിയാണ്. ഓരോ ദിവസവും ഓരോ നിമിഷവും ശകുനി ദുര്യോധനന്റെ ചെവിയിലോതും, "നീ എന്താണിവരെ സഹിക്കുന്നത്? ഈ രാജ്യം നിന്റേതല്ലേ? അവർ നിന്നെ അപമാനിക്കുകയല്ലേ? യുധിഷ്ഠിരൻ വലിയ ധർമ്മിഷ്ഠനെന്ന് നടിക്കുന്നു. ഭീമൻ അവന്റെ ശക്തി കണ്ട് അഹങ്കരിക്കുന്നു. അർജുനൻ അവന്റെ വിൽവിദ്യയിൽ ഗർവിച്ചു നടക്കുന്നു. നീ ഒന്നും ചെയ്യുന്നില്ലേ?" ഈ വാക്കുകൾ കേൾക്കാതെ ഇരുന്നിരുന്നെങ്കിൽ ഒരുപക്ഷേ ദുര്യോധനൻ ഇത്രയും വലിയൊരു ക്രൂരനായി മാറുമായിരുന്നില്ല. പക്ഷേ ശകുനിയുടെ കോൺസ്റ്റന്റ് പോയ്സണിംഗ് അവന്റെ വിവേകത്തെ നഷ്ടപ്പെടുത്തി.